നമസ്കാരം എല്ലാവർക്കും. Our family vlogs-ന്റെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത ഫ്രണ്ട്സിനൊക്കെ ഒരുപാട് thanks പറയുന്നു കേട്ടോ. ഏകദേശം ഒരു 7 ദിവസം കഴിഞ്ഞു നമ്മൾ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ട്. സത്യം പറഞ്ഞാൽ വീഡിയോ ഒന്നും ചെയ്യാനായിട്ട് സത്യം പറഞ്ഞാൽ തോന്നുന്നില്ല. മനസ്സ് എവിടേക്കോ ഒരു മരവിപ്പ് പോലെ ഫീൽ ചെയ്യുന്നു. അപ്പോഴേ ഞാൻ വിചാരിച്ചു ഈ മരവിപ്പോടുകൂടി തന്നെ ഒരു വീഡിയോ തുടങ്ങി വീഡിയോ അങ്ങ് ഇട്ടേക്കാമെന്ന് കരുതി. വേറെ ഒന്നുമല്ല, നമ്മളെല്ലാവരും ഒരു 95% കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒന്നാണ് സ്മാർട്ട് ഫോൺ. നമ്മൾ ഒട്ടുമിക്ക ആളുകളോട് നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് മാതാപിതാക്കൾ പറയുന്നത്, ഓ വലിയൊരു ഫോൺ മേടിച്ച് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ മക്കൾ തന്നിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾക്കത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്നറിയില്ല, കുത്തി വിളിക്കാനായിട്ട് അറിയില്ല എന്നൊക്കെ അവർ സംസാരിക്കാറുണ്ട്. ഓക്കെ, എന്തും ആയിക്കോട്ടെ, നമ്മളുപയോഗിക്കുന്ന ഈ സ്മാർട്ട് ഫോണിൽ നമുക്ക് പരിചയമുള്ളതും നമ്മളെ പരിചയമുള്ളതുമായിട്ടുള്ള ഒരുപാട് പേരുടെ നമ്പർ നമ്മൾ കോണ്ടാക്റ്റിൽ സേവ് ചെയ്യാറുണ്ട്, മെമ്മറിയിൽ സേവ് ചെയ്ത് വെക്കാറുണ്ട്, ഫോണിൽ സേവ് ചെയ്ത് വെക്കാറുണ്ട്. ഈവൻ നമുക്ക് അത്യാവശ്യം അർജൻറ്റായിട്ടുള്ള നമ്പറുകളാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ബുക്കുകളിലോ ഡയറികളിലോ ഒക്കെ നമ്മൾ സേവ് ചെയ്ത് വെക്കാറുണ്ട്, എഴുതി സൂക്ഷിക്കാറുമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ നമ്പറുകൾ എഴുതി സൂക്ഷിക്കുന്നത്, സേവ് ചെയ്യുന്നത് എന്തിനാണെന്നറിയാമോ? ഒരു പരിധിവരെ നമ്മൾ ഈ ലോകത്ത് ഒറ്റയ്ക്കല്ല എന്നുള്ള ഒരു തോന്നൽ നമുക്കുണ്ടാക്കാൻ, അല്ലെങ്കിൽ എനിക്കൊരാവശ്യം വന്നാൽ ഇവരൊക്കെ എനിക്കുണ്ടാകും എന്നുള്ള ഒരു മിഥ്യാധാരണയാണ് ഈ 90% ആളുകളും ഇങ്ങനെ ചെയ്യാൻ കാരണം. ഈ 90% ആളുകളിൽ തീർച്ചയായിട്ടും ഞാനും ഉൾപ്പെടും കേട്ടോ. ഈ ഞാൻ പറഞ്ഞില്ലേ, ഒരു 7 ദിവസമായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാനും ഇതേപോലെ എൻ്റെ ഈ ഫോണിൽ, ഞാനിപ്പോൾ നിങ്ങളോട് വീഡിയോ ചെയ്യുന്ന എൻ്റെ ഈ ഫോണിൽ ആകെ ഒരു ഫോണേ ഉള്ളൂ എൻ്റെ കയ്യിൽ. ഏകദേശം ഒരു 100-150ഓളം ആളുകളുടെ ഫോൺ നമ്പറുണ്ട്. ഈ ഫോൺ സത്യം പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് മേടിച്ചു തന്ന ഫോണാണ്. അതിലും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സിൻ്റെയാണ് ഒട്ടുമിക്ക നമ്പർ ഇതിലുള്ളത്. അപ്പോൾ ഈ 3-4 ദിവസമായിട്ട് സത്യം പറഞ്ഞാൽ വല്ലാതെ നമുക്ക് ഫിസിക്കലി എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ നമുക്കത് ട്രീറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷെ നമ്മൾ മെൻ്റലി നമ്മൾ ഡൗൺ ആയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഒന്നും ചെയ്യാൻ തോന്നത്തില്ല. രാത്രിയും പകലൊക്കെ ഒരുപോലെ തോന്നും, നമുക്ക് ഒന്നും തോന്നത്തില്ല, എങ്ങനെയൊക്കെ ഒന്ന് പോട്ടെ എന്നങ്ങ് ചിന്തിക്കും. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യമൊന്നുമല്ല, നമ്മൾ ചിന്തിക്കും, നമ്മൾ ഒരാളുടെ കോള് നമ്മൾ പ്രതീക്ഷിക്കുമ്പം, അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനിൽ വന്ന് അയാളെ വിളിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി എന്താ ചിന്തിക്കുന്നതെന്ന് ഞാൻ പറയട്ടെ. ഓ, അയാൾ എന്നെ മാത്രം എന്താ പറയുക, എൻ്റെ കോള് പ്രതീക്ഷിച്ചിട്ടാണ് 24 മണിക്കൂറും അയാൾ വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഒരു തെറ്റായ ചിന്താഗതി ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും ആ വ്യക്തി എന്ത് ചെയ്യുമെന്നറിയാം? ഓട്ടോമാറ്റിക്കായി നമ്മുടെ കോൾ അറ്റൻഡ് ചെയ്യത്തില്ല, നമ്മുടെ നമ്പർ ഒന്നല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ നമ്മളെ ബിസി കാണിക്കും. ഇങ്ങനെ പല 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 കാരണങ്ങൾ കാണിക്കും. പക്ഷേ അയാൾ മനസ്സിലാക്കുന്നില്ല, നമ്മൾ അയാൾക്ക് വേണ്ടി മാത്രം, അയാളോട് വേണ്ടി മാത്രം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സമയം കണ്ടെത്തി ഓൺലൈനിൽ വരുന്നത്. അതല്ലാതെ നമ്മളോട് വെറുതെ ഇരിക്കുന്നത് കൊണ്ടല്ല ഒരിക്കലും നമ്മൾ ഓൺലൈനിൽ അയാളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾക്ക് വേണ്ടി മാത്രം, അയാൾ നമ്മുടെ ലൈഫിൽ എന്തോ സ്പെഷ്യലാണ്, സ്പെഷ്യൽ പേഴ്സണാണ്, വളരെ പ്രധാനപ്പെട്ട വ്യക്തിയാണ് എന്നുള്ള ബോധ്യം നമുക്കുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ അയാളുടെ കോളിന് വേണ്ടി, ഈവൻ ഒരു ചാറ്റിംഗ് മെസ്സേജിന് വേണ്ടി പോലും നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ദിവസങ്ങൾ ഓരോന്നും കഴിയുമ്പോഴത്തേക്കും, സോറി, നമ്മുടെ മനസ്സിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറയാം. നമ്മുടെ മനസ്സ് പതിയെ അതങ്ങ് അക്സെപ്റ്റ് ചെയ്യും. നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുകയല്ല ചെയ്യുന്നത്, നമ്മുടെ മൈൻഡ് പതിയെ അത് അക്സെപ്റ്റ് ചെയ്യും. അയാളില്ലെങ്കിലും, അയാളെ വിളിച്ചില്ലെങ്കിലും, അയാളെ എന്നെ വിളിച്ചില്ലെങ്കിലും, ഞാനങ്ങോട്ട് വിളിച്ചില്ലെങ്കിലും നോ പ്രോബ്ലം എന്നുള്ള, അതായത് അയാളിപ്പം ഏതവസ്ഥയിലാണോ എന്നെ കാണുന്നത് അതിനേക്കാൾ 100 മടങ്ങ് ഞാനെന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി അതിന് തയ്യാറാകും. അയാളുടെ മനസ്സ് അത്രത്തോളം അയാൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അയാൾ വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്തായാലും ഞാൻ ജീവിച്ചല്ലേ പറ്റൂ, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്തല്ലേ പറ്റൂ എന്നുള്ള ഒരു ട്രാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട്സ്, നിങ്ങൾ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ സ്ഥിരതയുള്ളവരായി സെറ്റിൽഡായി എന്ന് ഞാൻ പറയും. നമ്മളൊരിക്കലും ഒരാളെ ആശ്രയിക്കാൻ പോകരുത്, അല്ലെങ്കിൽ ഒരാൾക്ക് വേണ്ടി മാത്രം ഒരിക്കലും നമ്മുടെ സമയത്തെ നമ്മൾ സ്റ്റാൻഡപ്പ് ചെയ്യാൻ പാടില്ല. നമ്മുടെ ലൈഫെന്ന് പറയുന്നത് നമുക്ക് മാത്രമുള്ളതാണ്. ഞാനാണ് എൻ്റെ ലൈഫ് ജീവിക്കേണ്ടത്. അതിൽ വരുന്നത് പോസിറ്റീവാണെങ്കിലും നെഗറ്റീവാണെങ്കിലും ഈവൻ എന്ത് വന്നാലും എന്തൊക്കെ സ്ട്രഗിൾസ് ആണെങ്കിലും ഈ കടന്നു പോകേണ്ട വ്യക്തി ഞാൻ തന്നെയാണ്. മറ്റുള്ളവർ പ്ലേ ഗ്രൗണ്ടിൻ്റെ പുറത്ത് നിന്ന് കമൻസ് പറയാനും പോട്ടെ സാരമില്ല, it's okay എന്നൊക്കെ പറയാനേ പറ്റൂ. പക്ഷേ ഗ്രൗണ്ടിനകത്ത് നിന്ന് കളിക്കുന്ന പ്ലെയർ ഞാനായതുകൊണ്ടും ഞാൻ ഒറ്റയ്ക്കാണ് നേരിടേണ്ടതെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടും നമ്മൾ ജീവിച്ചു പോകും. നമ്മൾ സ്ട്രഗിൾ ചെയ്യും, സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് നമ്മുടെ സ്ട്രഗിൾസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു അച്ചീവ്മെൻറ്റ് നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. അത് പെട്ടെന്നൊന്നും ഇന്ന് ഈ നിമിഷം വരെ ലോകത്തിലെ പ്രഗത്ഭരായിട്ടുള്ള അല്ലെങ്കിൽ ജീവിതത്തിലെ വിജയം കൈവരിച്ച ഏതൊരു വ്യക്തിയുടെ ചരിത്രം എടുത്തു നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കും, അയാൾ ഒരുപാട് കഷ്ടപ്പെട്ട വ്യക്തിയായിരിക്കും. അയാൾക്ക് ബന്ധങ്ങളുടെ വില എന്താണെന്ന്, യഥാർത്ഥ ബന്ധങ്ങളുടെ വില എന്താണെന്ന് ശരിക്കും മനസ്സിലായ വ്യക്തിയായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ ഒരു പക്ഷേ അയാൾക്ക് പറയാനുണ്ടാകും. അയാളുടെ ജീവിതത്തിൽ അയാളെ മുന്നോട്ട് നയിച്ച, ജീവിതത്തിൽ വിജയം നേടാൻ അയാളെ പ്രാപ്തരാക്കിയ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. ആ കാര്യങ്ങളിൽ ഒന്നായിരിക്കും ഇത്, നമ്മുടെ സമയം. നമ്മുടെ സമയം നമ്മൾ നമുക്ക് മാത്രം കടപ്പെട്ടവരാണ്. നമ്മുടെ സമയം എന്ത് ചെയ്യണമെന്നും ഏത് സമയം നമ്മൾ എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളത് നമ്മുടെ ഇഷ്ടങ്ങളെയും നമ്മുടെ താല്പര്യങ്ങളെയും നമ്മുടെ മനോഭാവത്തെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ നമ്മളൊരിക്കലും ഒരാൾക്ക് വേണ്ടി എപ്പോഴും നമ്മൾ അവൈലബിൾ ആകാതിരിക്കുക മാക്സിമം. നമ്മൾ കുറേ കഴിയുമ്പോഴത്തേക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് നമ്മളോടൊരു മടുപ്പ് തോന്നും. പിന്നീട് അയാൾ കോൾ അറ്റൻഡ് ചെയ്യത്തില്ല, ഈവൻ നമ്മുടെ മെസ്സേജിന് റിപ്ലൈ തരത്തില്ല, ഈവൻ അറ്റൻഡ് ചെയ്താൽ പോലും ഒരു താല്പര്യം മനോഭാവം അവർക്കുണ്ടാവില്ല. എങ്ങനെയെങ്കിലും ഒന്ന് കട്ട് ചെയ്തിട്ട് പോയാൽ മതി എന്നുള്ളൊരു ട്രാക്കിലേക്ക് അവർ വരും. അത് നമ്മളെ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തിയെ നല്ല രീതിയിൽ ഹേർട്ട് ചെയ്യും.
എന്നിട്ട് അയാൾ അന്നേരം ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തി ചിന്തിക്കും, ഞാൻ ഇത്രയും അവൈലബിൾ ആയിട്ടും എൻ്റെ പല കാര്യങ്ങളും ഞാൻ മാറ്റി വെച്ചിട്ടാണ് ഞാൻ അയാൾക്ക് വേണ്ടി സമയം ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ക്യാഷ് മാത്രമല്ല ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ സമയമാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്. നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്, നമുക്കൊരാളോടുള്ള സ്നേഹം നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ടൈം തന്നെയാണ്. നമ്മൾ എത്ര ടൈം ഒരാൾക്ക് വേണ്ടി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നോ അത്രത്തോളം നമ്മൾ അയാളെ സ്നേഹിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അയാൾക്ക് അത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ കാരണം. പക്ഷേ എന്നാണോ നമ്മുടെ ഫോൺ കോൾസ് അയാൾ റിജക്റ്റ് ചെയ്യുന്നത്, എന്നാണോ അയാളുടെ മെസ്സേജ് കേൾക്കാൻ നമുക്ക് താല്പര്യമില്ലാതെ വരുന്നത്, എന്നാണോ ഇനി ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, ഇനി എന്ത് വന്നാലും ലൈഫിൽ ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളാം എന്ന് നമ്മുടെ മൈൻഡും നമ്മുടെ ബോഡിയും എന്നാണോ ഈക്വലി സെറ്റാകുന്നത്, അറ്റ് the point, ആ ടൈമിലാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ലൈഫിൽ ജീവിച്ചു തുടങ്ങുന്നത്. അത് ഞാൻ ഈ പറഞ്ഞത് എൻ്റെ ലൈഫായിട്ട് വളരെ കണക്ട് ചെയ്ത് പോകുന്നൊരു കാര്യം. ഞാൻ പറഞ്ഞത് 7 ദിവസമായിട്ട് ഞാൻ മെൻ്റലി നല്ല സ്ട്രെസ്ഫുള്ളാണ്. പക്ഷേ ഇപ്പം ഒരു 2 ദിവസമായിട്ടൊക്കെ ഞാൻ ഓക്കെയാണ്. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു I am okay എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. പക്ഷേ ഇന്ന് എനിക്ക് പറയാൻ സാധിക്കും, ആരുമില്ലെങ്കിലും എന്തൊക്കെ പ്രതികൂല സാഹചര്യങ്ങൾ വന്നാലും, സാഹചര്യങ്ങൾ എന്നെ തേടി വന്നാലും ലൈഫ് is move on. ഇത് മുന്നോട്ട് പോയേ പറ്റുള്ളൂ, എനിക്ക് മുന്നോട്ട് പോയേ പറ്റൂ. കാരണം ഒരുപാട് കാര്യങ്ങൾ എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ചെയ്ത് തീർക്കാനുണ്ട് എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. നമ്മൾ ചെയ്തിട്ട് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദിവസമായി അതിൻ്റെതായിട്ടുള്ള എല്ലാ ഫ്ലോപ്പും നമ്മുടെ വീഡിയോയിലുണ്ട്. കാരണം സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞു, വാച്ച് അവേഴ്സ് കുറഞ്ഞു ഒക്കെയുണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് പരാജയം വരുമ്പം നമ്മൾ മെൻ്റലി ഡൗൺ ആയി കഴിഞ്ഞാൽ ഫ്രണ്ട്സ് ഒന്നും ചെയ്യാൻ തോന്നത്തില്ല. എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറയണത് മനസ്സിലാകുമെന്ന് എനിക്ക് കുറച്ച് വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്ര ഫ്രാങ്കായിട്ട് സംസാരിക്കുന്നത്. സോ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.